ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. നമ്മളിൽ അധികം പേരും കേരളത്തിന് പുറത്തുള്ള ക്ഷേത്രങ്ങളിൽ, ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടാകാം. അവിടെ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്, അവർ നമ്മളോട് ഏത് ഗോത്രത്തിൽ നിന്നാണ് എന്ന് ചോദിക്കും. നമുക്കത് ഒട്ടും നിശ്ചയമുണ്ടാകില്ല. ഉടനെ നമ്മൾ പറയും കേരളത്തിൽ നിന്നാണെന്ന്, അല്ലേ? അപ്പോൾ അവർ ഓ ശരി എന്ന് പറഞ്ഞിട്ട് അവർ പേരും നാളും ഒക്കെ ചോദിച്ചിട്ട് പ്രാർത്ഥിക്കും, ഇല്ലേ? ഇത് എല്ലാ മലയാളികളും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആ സമയത്ത് നമ്മുടെ കൂടെയുള്ള, നമ്മുടെ കൂടെ വന്ന് നിൽക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ, തമിഴ്നാടായിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് ആയിക്കോട്ടെ, ഇനി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അവിടെ നിന്നും വന്നിട്ടുള്ള ആളുകളായിക്കോട്ടെ, അവർക്കൊക്കെ ഒരു ഗോത്രം പറയാനുണ്ട്. നമ്മളെല്ലാം ഹിന്ദുമത വിശ്വാസികളല്ലേ? നമ്മളെല്ലാം ഈ ഭാരതത്തിലുള്ള ആളുകളല്ലേ? അവർക്കൊക്കെ ഗോത്രമുണ്ട്, നമുക്കതില്ലേ? നമ്മളോട് എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞു തരാത്തത്? നമ്മൾ ഏത് ഗോത്രത്തിൽപ്പെട്ടവരാണ്? ഇങ്ങനെ ചിന്തിക്കാത്ത ആളുകൾ ആരും തന്നെ ഉണ്ടാകില്ല. കേരളത്തിന് പുറത്ത ക്ഷേത്രങ്ങളിൽ പോയിട്ടുള്ള എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിക്കാണും. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. അതിനായിട്ട് എന്താണ് ഗോത്രം അതാദ്യം നോക്കാം. നമ്മൾ ഭാഗവതം കഥകളാണ് നമ്മൾ കുറച്ച് നാളുകളായിട്ട്, ഏകദേശം ഒന്നൊന്നര മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗവതം കഥകൾ ആദ്യം മുതൽ കേട്ട ആളുകൾക്കറിയാം, മനുഷ്യരാശിയുടെ ജന്മത്തെപ്പറ്റി പറയുന്നുണ്ട്. ബ്രഹ്മദേവൻ സപ്തമുനികളെ, സപ്തർഷികളെ സൃഷ്ടിച്ച കാര്യം, അതുപോലെ മനുവിനെ സൃഷ്ടിച്ച കാര്യം, നാരദര്, ദക്ഷപ്രജാപതി, ഇങ്ങനെ ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ആ സമയത്ത് ഈ സപ്തമുനികളെ പറ്റി പറയുന്നുണ്ട്.
എങ്ങനെയാണ് ഭാഗവതത്തിൽ അക്കാര്യം പറയുന്നത്? നമുക്കൊന്ന് നോക്കാം. തൻ്റെ സർഗാത്മക ശക്തിയെ അവയവങ്ങളിൽ വ്യാപരിപ്പിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ തൻ്റെ മനസ്സിൽ നിന്ന് മരീചിയെയും കണ്ണുകളിൽ നിന്ന് അത്രിയെയും മുഖത്തുനിന്നും അങ്കിരസിനെയും കർണങ്ങളിൽ നിന്ന് പുലസ്ത്യനെയും നാഭിയിൽ നിന്ന് പുലഹനെയും കയ്യിൽ നിന്ന് ക്രതുവിനെയും ത്വക്കിൽ നിന്ന് ഭൃഗുവിനെയും സൃഷ്ടിച്ചു. ഇവരെ ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാർ എന്ന് അറിയപ്പെടുന്നു. ഇവരാണ് സപ്തമാമുനികൾ, സപ്തർഷികൾ. അപ്പൊ സപ്തർഷികൾ ആരൊക്കെയാണ്? മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ഭൃഗു. ഇത്രയും മുനികളാണ് സപ്തർഷികൾ. ഒന്നുകൂടി പറഞ്ഞു തരാം. മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ഭൃഗു. ഇവരാണ് സപ്തർഷികൾ. ഈ സപ്തർഷികളുടെ വംശപരമ്പരകളാണ് ഓരോ ഗോത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഈ ഗോത്രങ്ങളിൽ തന്നെ ഇങ്ങനെ തുടർന്ന് വരുന്ന സമയത്ത് ഒരു മഹാൻ അല്ലെങ്കിൽ ഒരു പ്രധാനി, ഒരു യോഗി ഒക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പേരിലും പുതിയ പുതിയ ഗോത്രങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ ഓരോ ഋഷിമാരുടെ പേരിലാണ് ഓരോ ഗോത്രങ്ങൾ അറിയപ്പെടുന്നത്. അവരുടെ പരമ്പരയിൽപ്പെട്ട ഏതു ഋഷിയുടെ പരമ്പരയിലാണോ നമ്മൾ പെട്ടിരിക്കുന്നത് ആ ഋഷിയുടെ ഗോത്രത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഇത് കേരളത്തിൽ നമുക്കാരും പറഞ്ഞു തന്നില്ല എന്നുള്ളതാണ് ശരിയായ കാര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായി നമ്മളെല്ലാവരും ഏത് ഗോത്രത്തിലാണ് പിറന്നത് എന്ന് നമുക്കാർക്കും തന്നെ ഒരു നിശ്ചയവും ഉണ്ടാകാറില്ല. പക്ഷേ ഈ ബ്രാഹ്മണ വിഭാഗത്തിൽ അവർക്ക് നിശ്ചയമുണ്ട്, അവർക്കതറിയാം. പക്ഷെ മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കൊന്നും തന്നെ ഇതിനെപ്പറ്റി വലിയ നിശ്ചയമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? കേരളത്തിന് പുറത്തു പോയി അവിടുത്തെ ക്ഷേത്രങ്ങളിൽ പോയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ കണ്ണും തള്ളി നിൽക്കും, നമുക്കറിയില്ല പറയാൻ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഈ കാര്യം ആചാര്യനോട് ചോദിച്ചപ്പോൾ ആചാര്യൻ പറഞ്ഞു തന്ന ഉത്തരമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ആചാര്യനോട് ചോദിച്ചു, എൻ്റെ ഗോത്രം ഏതാണ്? ആചാര്യൻ എങ്ങനെ പറയാൻ സാധിക്കും?
അതുകൊണ്ട് ആചാര്യൻ പറഞ്ഞു, കശ്യപ ഗോത്രമാണ് എന്ന് പറഞ്ഞുകൊള്ളുക എന്ന്. അപ്പോൾ ആരാണ് കശ്യപമുനി? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് നമ്മൾ പഠിച്ചത്? ബ്രഹ്മദേവൻ തൻ്റെ ദക്ഷിണ ഭാഗത്തു നിന്നും ഒരു പുരുഷനെയും വാമഭാഗത്തു നിന്നും ഒരു സ്ത്രീയെയും സൃഷ്ടിച്ചു എന്ന് ഭാഗവതം പറയുന്നുണ്ട്. ആ പുരുഷനെ സ്വയംഭുവ മനുവെന്നും, അതായത് സ്വയമേവ ഉണ്ടായ ആദ്യത്തെ മനു, അതാണ് സ്വയംഭുവ മനു എന്നും, സ്ത്രീക്ക് ശതരൂപ എന്നും നാമകരണം ചെയ്തു എന്ന് നമ്മൾ ഭാഗവതത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇവരെ തമ്മിൽ ബ്രഹ്മദേവൻ വിവാഹം കഴിപ്പിച്ചു. അവർക്ക് രണ്ട് പുത്രന്മാരും മൂന്ന് പുത്രിമാരുമാണ് ജനിച്ചത്. രണ്ടാമത്തെ പുത്രി ആരാണ്? സുന്ദരിയായ ദേവഹൂതി. ഈ രണ്ടാമത്തെ പുത്രിയായ ദേവഹൂതിയെ വിവാഹം കഴിച്ചതാരാണ്? ബ്രഹ്മദേവന്റെ നിഴലിൽ നിന്നുണ്ടായ കർദമനാണ് വിവാഹം കഴിച്ചത്. ഇനി മൂന്നാമത്തെ പുത്രി അതാരാണ്? പ്രസൂതി. പ്രസൂതിയെ ആര് വിവാഹം കഴിച്ചു? ദക്ഷൻ വിവാഹം കഴിച്ചു. അതും ബ്രഹ്മദേവന്റെ പുത്രനാണ് ദക്ഷൻ. ബ്രഹ്മദേവൻ പ്രാണനിൽ നിന്ന് വസിഷ്ഠനെയും വലതുകാലിൻ്റെ പെരുവിരലിൽ നിന്ന് ദക്ഷനെയും മടിയിൽ നിന്ന് നാരദനെയും വലത്തെ മുലയിൽ നിന്ന് ധർമ്മദേവനെയും നിഴലിൽ നിന്ന് കർദമനെയും സൗന്ദര്യത്തിൽ നിന്ന് സരസ്വതിയെയും വിയർപ്പിൽ നിന്ന് ജാമ്പവാനെയും ജ്ഞാനശുദ്ധിയിൽ നിന്ന് ഗർഗനെയും സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട് ഭാഗവതം. ഇവരെല്ലാവരും തന്നെ ബ്രഹ്മദേവന്റെ സന്തതികളാണ്. ഇപ്പോൾ നമ്മൾ സ്വയംഭൂമനുവിൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പുത്രിമാരുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലേ? രണ്ടാമത്തെ പുത്രി ദേവഹൂതി. ദേവഹൂതിയെ ബ്രഹ്മദേവന്റെ നിഴലിൽ നിന്നുണ്ടായ കർദമനാണ് വിവാഹം കഴിച്ചതെങ്കിൽ മൂന്നാമത്തെ പുത്രിയെ മൂന്നാമത്തെ പുത്രിയായ പ്രസൂതിയെ ദക്ഷൻ വിവാഹം കഴിച്ചു. പുത്രന്മാരാരൊക്കെയായിരുന്നു? പ്രിയവ്രതനും ഉത്താനപാദനും. നമ്മൾ രണ്ട് പുത്രിമാരുടെ പേരേ പറഞ്ഞുള്ളൂ. മൂത്ത പുത്രി, മൂത്ത പുത്രി ആരാണ്? ആകൂതി. ആരാണ്? ആകൂതി. ആകൂതിയെ ആരാണ് വിവാഹം കഴിച്ചത്? ആകൂതിയെ വിവാഹം കഴിച്ചത് രുചി എന്ന പ്രജാപതിയാണ് ആകൂതിയെ വിവാഹം കഴിച്ചത്.
ഇവിടെ സ്വയംഭൂ മനുവിൻ്റെ രണ്ടാമത്തെ പുത്രിയുടെ കാര്യം പറഞ്ഞു. രണ്ടാമത്തെ പുത്രി ആരാണ്? നമ്മൾ ആദ്യം പറഞ്ഞത് ദേവഹൂതി. ദേവഹൂതിയെ വിവാഹം കഴിച്ചത് ആരാണ് എന്നാണ് പറഞ്ഞത്? കർദമൻ ആണ് എന്ന് പറഞ്ഞു ഇല്ലേ? ബ്രഹ്മദേവന്റെ പുത്രനാണ് കർദമൻ. ഈ ദേവഹൂതിയും കർദമനും വലിയ വിഷ്ണു ഭക്തരായിരുന്നു. അവരുടെ വിഷ്ണുഭക്തിയുടെ ഫലമായി അവർക്ക് ഒൻപത് സൽഗുണവതികളായ പുത്രിമാരും ശ്രേഷ്ഠനായ ഒരു പുത്രനും ഉണ്ടായി. കർദമന്റെയും ദേവഹൂതിയുടെയും ഒരു പുത്രി, അതായത് അവർക്ക് ഒൻപത് പുത്രിമാരുണ്ടായി എന്ന് നമ്മൾ പറഞ്ഞു, സൽഗുണവതികളാണ് എന്ന് പറഞ്ഞു. അതിലെ ഒരു പുത്രിയാണ് ആര്? കല. ഈ കലയെ വിവാഹം കഴിച്ചതാരാണ്? ബ്രഹ്മപുത്രനായ മരീചിയാണ് വിവാഹം കഴിച്ചത്. ബ്രഹ്മപുത്രനായ മരീചിക്ക് കർദമന്റെ പുത്രിയായ കലയിൽ ഉണ്ടായ പുത്രനാണ് ആര്? കശ്യപൻ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചൊന്നുകൂടി കേട്ടുകൊള്ളുക. ബ്രഹ്മദേവൻ സ്വയംഭുവ മനുവിനെയും ശതരൂപയെയും സൃഷ്ടിച്ചു. അതായത് ആദ്യത്തെ പുരുഷനും സ്ത്രീയും. ഇവർ രണ്ടുപേരും വിവാഹിതരായി. അവർക്ക് മൂന്ന് പുത്രിമാരും രണ്ട് പുത്രന്മാരും ഉണ്ടായി. പുത്രിമാരുടെ പേരുകൾ എങ്ങനെയാണ്? ആകൂതി, ആദ്യത്തെ മകൾ ആകൂതി, രണ്ടാമത്തെ മകൾ ദേവഹൂതി, മൂന്നാമത്തെ മകൾ പ്രസൂതി. ഇതുകൂടാതെ രണ്ട് പുത്രന്മാർ, പ്രിയവ്രതനും ഉത്താനപാദനും. അതില് രണ്ടാമത്തെ പുത്രി ദേവഹൂതി വിവാഹം കഴിച്ചത് കർദമനെയാണ്. ഈ കർദമന്റെയും ദേവഹൂതിക്കും ഒൻപത് പെൺകുട്ടികളുണ്ടായി, ഒരു പുത്രനുമുണ്ടായി. ഈ ഒൻപത് പെൺകുട്ടികളിൽ ഒരു പുത്രിയാണ് ആര്? കല. കലയെ വിവാഹം കഴിച്ചത് ആരാണ്? ബ്രഹ്മദേവന്റെ പുത്രനായ മരീചിയാണ്. അങ്ങനെ മരീചിക്കും കർദമന്റെ പുത്രിയായ കലയ്ക്കും ഉണ്ടായ പുത്രനാണ് കശ്യപൻ. ഇതാണ് കശ്യപ മഹർഷിയുടെ ജനന രഹസ്യം. ഈ കശ്യപ മഹർഷിയുടെ ഭാര്യയാണ് ആര്? അദിതി. ഇദ്ദേഹത്തിന്റെ, അതായത് കശ്യപ മുനിയുടെ സന്താനങ്ങളായി പറയപ്പെടുന്നത് ആരെയൊക്കെയാണ്? അസുരന്മാർ ഇവരുടെ മക്കളാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ നാഗങ്ങൾ, പിന്നെ ഇരാവതി, ഗന്ധർവന്മാർ, ആദിത്യന്മാർ, ഗരുഡൻ, അപ്സരസുകൾ തുടങ്ങിയ സകല ജാതികളും എല്ലാവരും തന്നെ കശ്യപന്റെ മക്കളാണ് എന്നാണ് പറയുന്നത്. ഗരുഡന്റെയും നാഗങ്ങളുടെയും കഥ പഠിക്കുന്ന സമയത്ത് നമ്മൾ കശ്യപനെ പറ്റി പഠിക്കുന്നുണ്ട്. കശ്യപന്റെ മറ്റു ഭാര്യമാരാണ് കദ്രുവും വിനീതയും. ആ കഥ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഗരുഡനും നാഗങ്ങളും തമ്മിലുള്ള ആ ഒരു വൈരം, അതിനെപ്പറ്റിയൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മറ്റ് ഒരവസരത്തിൽ നമുക്ക് വീണ്ടും ആ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഈ കശ്യപന്റെ വംശത്തിൽ നിന്നാണ് നമ്മളെല്ലാം ജനിച്ചത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആചാര്യൻ പറയുന്നത്, നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഗോത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ ആര് ചോദിച്ചാലും കശ്യപ ഗോത്രം എന്ന് പറഞ്ഞുകൊള്ളുക എന്നാണ്. കാരണം എല്ലാത്തിൻ്റെയും ഒരു അവസാനം, അതായത് മൂലകാരണം എന്ന് പറയുന്നത് കശ്യപനാണ്. അവിടെ നിന്നുമാണ് ഈ ജീവരാശികളൊക്കെ തന്നെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊള്ളുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങളെല്ലാവരും തന്നെ കേരളത്തിന് പുറത്ത് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ഗോത്രമേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള, മലയാളം ഇങ്ങനെയൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടാതെ കശ്യപൻ എന്ന് ധൈര്യമായിട്ട് പറഞ്ഞുകൊള്ളുക എന്ന് ആചാര്യൻ വളരെ വ്യക്തമായും കൃത്യമായും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇക്കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം എനിക്ക് ധാരാളം അവസരങ്ങളിൽ ഇതുപോലെ കേരള, മലയാളം എന്നൊക്കെ പറയേണ്ടുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ കൂടെ വന്നിരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ അവരുടെ ഗോത്രം പറയുകയും അതനുസരിച്ചിട്ട് അവർക്ക് വേണ്ട പൂജകൾ അവിടെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് കണ്ട് കണ്ണും തള്ളി മേളോട്ടും നോക്കി നിന്ന ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് കൃത്യമായി ഒന്ന് അറിയണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായത്. അങ്ങനെയാണ് ഈ ഒരു ഉത്തരത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. നിങ്ങൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായി കാണും എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യം ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. നിങ്ങളിനി ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗോത്രം അറിയില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊള്ളുക. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക, ഭഗവാനെ സ്നേഹിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.